ഇടമലക്കുടിയിൽ വന്യമൃഗശല്യം രൂക്ഷമാകുമ്പോഴും പ്രതിരോധ മാർഗങ്ങൾ ഒരുക്കുന്നതിന് നടപടിയില്ല നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഇടമലക്കുടി ട്രൈബൽ ഇടമലിക്കുടി സ്കൂളിന് ചുറ്റുമതിൽ പോലുമില്ലാത്ത അവസ്ഥ പകൽ സമയത്തടക്കം കാട്ടാന എത്തുന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന സ്കൂളിന് ചുറ്റും സുരക്ഷാ വേലി നിർമ്മിക്കണമെന്ന ആവശ്യവുമായി സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും രംഗത്ത് ഹിമാ സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ്ഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ ശല്യം രൂക്ഷമാണ് പഞ്ചായത്ത് ഓഫീസ് അടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് ഇവിടെ ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ എത്താതിരിക്കാനുള്ള ഒരുവിധ പ്രതിരോധ മാർഗവുമില്ല ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇടമലക്കുടിയിലെ ഗവൺമെന്റ് ട്രൈബൽ എൽ പി സ്കൂൾ സ്കൂളിന് നല്ല കെട്ടിടവും മറ്റ് സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ടെങ്കിലും ചുറ്റുമതിലോ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളോ സ്കൂളിനില്ല നിരവധി കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന് സമീപം വരെ കാട്ടാന അടക്കമുള്ള വന്യമൃഗങ്ങൾ നിരന്തരം എത്താറുണ്ട് കുട്ടികളുടെ സുരക്ഷ കണക്കിലെടുത്ത് സ്കൂളിന് ഫെൻസിംഗ് ഒരുക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് എച്ച് എം ഷിബു കെ ആവശ്യപ്പെട്ടു സ്കൂളിന് മുഴുവൻ ചുറ്റുപാടും വനമാണ് അപ്പോൾ മൃഗങ്ങളെ ശല്യം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് നിരന്തരമായി ആന കാട്ടുപോത്ത മുതലുള്ള എല്ലാ മൃഗങ്ങളും അവിടെ വരുന്നുണ്ട് നമുക്ക് സ്കൂളിന് ചുറ്റുമതിലില്ലാത്തോണ്ട് ഒരു വേലി പോലും ഇല്ലാത്തതു പിള്ളേരെ പുറത്തിറക്കി വിടാനോ കളിക്കാൻ വിടാനോ മൂത്ര സൗകര്യത്തിന് ഒരു ഒരു കാര്യത്തിനും നമുക്ക് അവിടെ സൗകര്യം ഇല്ലാത്തൊരവസ്ഥയുണ്ട് അതിന് എത്രയും പെട്ടെന്ന് ഒരു ചുറ്റുമതിൽ ആണെങ്കിൽ പോലും എന്താണെങ്കിലും കാണിച്ച് ഞങ്ങൾക്ക് പിള്ളേർക്ക് ഒന്ന് രക്ഷിക്കാൻ അതായത് ഉള്ള ഒരു ചെറിയ നടപടി ചെയ്തു ഞങ്ങൾ വിരീതമായി കാടുകൾ വനസമാനമായ അന്തരീക്ഷമാണ് അതുകൊണ്ട് തന്നെ കുട്ടികളെ അധ്യാപകർക്ക് ഭയമാണ് ശൗചാലയം അടക്കം സ്ഥിതി ചെയ്യുന്നത് കാർഡിനോട് ചേർന്നാണ് ഇതും വലിയ പ്രതിസന്ധിയാണെന്നും അടിയന്തര പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നുമാണ് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം ന്യൂസ് നെറ്റ്വർക്ക് രാജാക്കാട് മംഗല്യ വെഡിംഗ് പാലസ് പടിഞ്ഞാറക്കവല നെടുങ്കണ്ടം ഏഴായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വിശാലമായ ഷോറൂം വിവാഹ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരം ട്രെൻഡി റെഡിമെയ്ഡ് കളക്ഷൻസ് സാരികൾക്ക് മാത്രമായി പ്രത്യേക വിഭാഗങ്ങൾ ബ്യൂട്ടി മെറ്റീരിയൽസ് ഏറ്റവും പുതുമയാർന്ന ട്രെൻഡി ഫാഷനുകൾ കുറഞ്ഞ വിലയിൽ മംഗല്യ വെഡിങ് പാലസ് പടിഞ്ഞാറക്കവല നെടുങ്കണ്ടം കോൺടാക്ട് നയൻ ഡബിൾ ഫോർ സെവൻ ത്രീ നയൻ ഫോർ ഡബിൾ എയ്റ്റ് ഫോർ ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ മംഗല്യ വെഡിംഗ് പാലസ് പടിഞ്ഞാറക്കവല നെടുങ്കണ്ടം